നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു, അമ്പുകുലച്ച് നിൽക്കുന്ന ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു നിന്നിരുന്നത്. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. ഇന്നലെ ഒരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിനിയാന്ന് രാത്രിയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് ഫാസ്റ്റായിട്ടാണ് സംസാരിച്ചിരുന്നതെന്ന് പറഞ്ഞിരുന്നു. അത് അത്രയും നേരം വൈകിയതുകൊണ്ടാണ് ഇരിക്കാം എനിക്ക് ആ ഒരു സ്പീഡ് വന്നത്. തീർക്കണ്ടേ, കഴിയണ്ടേ, കഴിയുമോ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത വന്നതുകൊണ്ടായിരിക്കാം കുറച്ച് സ്പീഡ് കൂടിപ്പോയി എന്ന് കേട്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്പീഡ് കുറച്ചാണ് പറയുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപായിട്ട് മിനിയാന്ന് 13,30,701 നാമങ്ങളായിരുന്നു. ഇന്നലെ 14,54,160 നാമങ്ങളായി. ഇപ്പോൾ നമുക്ക് ഈ ഒരു 6 ദിവസത്തെ അപ്ഡേഷൻ വന്നിരിക്കുന്നത് 73,84,133 നാമങ്ങളാണ് കേട്ടോ. ഇതിലേറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കാം, കാരണം ഞാൻ കൈകൊണ്ട് കൂട്ടിയതാണ് എല്ലാം ഇരുന്നിട്ട്. അപ്പം കുറച്ച് ചിലപ്പോൾ ഒന്ന് വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും കുറവേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല. കാരണം ഞാൻ 2 പ്രാവശ്യം കൂട്ടുന്നുണ്ടോ എന്ന് സംശയം വരുന്നെല്ലാം ഞാൻ സ്കിപ്പ് ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ മാത്രമല്ല കാണാതെ പോയത് ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ, കണ്ടിട്ട് രണ്ടാമത് കൂട്ടുന്നത് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ജപിക്കുന്ന നാമങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പല ആളുകളും അരമണിക്കൂർ നാമം ജപിച്ചു, 5 മിനിറ്റ് നാമം ജപിച്ചു, 10 മിനിറ്റ് നാമം ജപിച്ചു എന്ന് പറയുന്നവരുടെ ഒന്നും ഞാൻ എണ്ണത്തിലേക്ക് പിടിച്ചിട്ടില്ല. അവരുടെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ഈ ഒരു എണ്ണ പിടിക്കലിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലോ അത് നികത്താൻ അവരുടെയൊക്കെ നാമം ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് അതൊന്നും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് 73,84,000 നാമങ്ങളായി എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കാം. 6 ദിവസം കൊണ്ടാണ് നമുക്ക് ഇത്ര വലിയൊരു തുക നാമസംഖ്യ എത്തിക്കാൻ സാധിച്ചിരിക്കുന്നത്. ബാങ്കിൽ പണ്ട് ക്യാഷിൽ വർക്ക് ചെയ്തിരുന്നതാ, എന്നിട്ട് പോലും ഞാനിങ്ങനെ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് കൂട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ ഇത്രയൊക്കെ സംഖ്യകൾ. എന്തായാലും രസകരമായിരുന്നു എല്ലാം. ഓരോ നാമങ്ങളും അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കൂട്ടാനായിട്ട് പല ആളുകൾക്കും സംശയം വന്നു. ഞാൻ 2 ദിവസം മെസ്സേജ് നോക്കിയില്ല, മെസ്സേജിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മെസ്സേജ് നോക്കിയില്ല, ബ്ലൂടിക്ക് വന്നില്ല, നാരായണനാമ ജപം നിർത്തിയോന്ന് ഇല്ല കേട്ടോ. ഞാൻ 13-ാം തീയതി തിങ്കളാഴ്ച രാത്രി വരെയുള്ളത് നോക്കി. രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇനി അടുത്ത ദിവസത്തെ നാമം കൂടി അതിൽ അപ്ഡേറ്റ് ആയി വന്നു കഴിഞ്ഞാൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഫ്ലൈറ്റ് മോഡിൽ എൻ്റെ മൊബൈൽ ഇട്ട് വെച്ചിട്ട് ഈ ഒരു ഇന്നലത്തെ ദിവസം ഫുള്ള് ഫ്ലൈറ്റ് മോഡിലായിരുന്നു, കോളൊന്നും ഉണ്ടായിരുന്നില്ല, മെസ്സേജസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അത് ഇന്ന് രാവിലെ ഇരുന്നിട്ട് 4 മണിക്ക് എഴുന്നേറ്റിരുന്ന് അത് മുഴുവൻ ഞാൻ കൂട്ടിയെടുത്തതിന് ശേഷം ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് ഓഫാക്കിയതിന് ശേഷമാണ് ഈ പിന്നീടുള്ള മെസ്സേജസ് എനിക്ക് കിട്ടിയത്. അതിനുശേഷമാണ് ഞാൻ ഇന്നലത്തെ നാമങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. 13,30,000 ആദ്യത്തെ ദിവസം, 14,54,000 പിന്നത്തെ ദിവസമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കൂടിക്കൂടി വരുന്നുണ്ട് നാമജപത്തിൻ്റെ എണ്ണം. ഓരോരുത്തർക്കും കൂടുതൽ കൂടുതൽ ജപിക്കാൻ സാധിക്കുന്നുണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് നമുക്ക് ജപിക്കാൻ സാധിക്കട്ടെ. എനിക്ക് തോന്നുന്നത് ഒരു ടീച്ചർ നാളെ വരുമ്പോൾ ഹോംവർക്ക് ചെയ്ത് വരണം എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ അനുസരണയോടെ ഹോംവർക്ക് ചെയ്ത് വരാറുണ്ടല്ലോ, അതേമാതിരിയാണ് ഓരോ ആളുകളും എന്നെ വിളിച്ചിട്ട് സവിത ഇത്ര നാമമായിട്ടോ, അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും സമപ്രായക്കാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും അനിയന്മാരാണെങ്കിലും എല്ലാവരും എന്നെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു ടീച്ചർ മനോഭാവം വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇത്ര ജപിച്ചു. ചില ആളുകളോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് ഇന്നലത്തെ അത്ര എത്തിയില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് തന്നെ തോന്നും ഈശ്വര അവർക്കൊക്കെ ഞാൻ കമ്പലിയുടെ പോലെ തോന്നുമാവോന്ന്. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജീവിതത്തിൽ ടീച്ചറാവാൻ സാധിച്ചില്ലെങ്കിലും കുറച്ച് ഒരു 30 ദിവസത്തിനൊരു ടീച്ചറുടെ സ്ഥാനം എനിക്ക് കിട്ടിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. അമ്പിളി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരം വൈകുന്നേരം നടത്താൻ പറ്റുമോ, തീർത്ഥം കൊണ്ട് തുലാഭാരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം നടത്താൻ സാധിക്കും, വൈകുന്നേരമാണെങ്കിലും. അതല്ലെങ്കിൽ രാവിലെ 5 മണി മുതലാണ് തുലാഭാര കൗണ്ടർ തുറക്കുന്നത്. അത് മുതൽ നട തുറന്നിരിക്കുന്ന, അതായത് അകത്ത് നിവേദ്യത്തിനും പൂജയ്ക്കൊക്കെ വേണ്ടി അടച്ചിരിക്കില്ലേ, ആ സമയത്ത് നിർത്തിവെക്കും. അതല്ലാതെ എല്ലാ സമയത്തും നമുക്ക് തുലാഭാരം തൂക്കാൻ പറ്റും കേട്ടോ. തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കും. നിർമ്മല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാല, തെച്ചി, തുളസി, താമര എന്നിവ ചേർത്ത് കെട്ടുന്ന മാലയാണോ എന്ന്. അത് കേട്ടോ, ആ തടിച്ച മാല രണ്ട് വശത്തു കൂടെ ഗുരുവായൂരപ്പന് അലങ്കാരമായിട്ട് ഇടുന്ന ആ ഒരു മാലയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. അതല്ലാതെ നമുക്ക് തിരുമുടിമാല വേറെയും കിട്ടും. തുളസിപ്പൂ കൊണ്ടുള്ള തിരുമുടിമാല, അത് ഭഗവാന്റെ ആ കിരീടത്തിൻ്റെ അവിടെയായിട്ട് ചാർത്താൻ ഉപയോഗിക്കുന്ന ചെറിയ നീളം കുറഞ്ഞ മാലയെയാണ് നമ്മൾ എന്താ പറയുക തിരുമുടിമാല എന്ന് പറയുന്നത്. ഉണ്ടമാല ഷീട്ടാക്കാനായിട്ട് 90 രൂപയും തിരുമുടിമാല ഷീട്ടാക്കാനായിട്ട് 30 രൂപയാണ്. ഇത് തന്നെയാണ് കേട്ടോ വനമാല. വനമാല എന്താണെന്ന് അല്ലെങ്കിൽ വനമാല വഴിപാട് ഷീട്ടാക്കണം എന്ന് പറഞ്ഞാലും അപ്പം തന്നെ കൗണ്ടർ എന്ന് പറയും അങ്ങനൊരു വഴിപാട് ഇവിടെ ഇല്ലയെന്ന്. ഭഗവാന്റെ മാല എന്ന് പറഞ്ഞാൽ കിട്ടും കേട്ടോ. അടുത്തത് കവിത ശ്രീകുമാർ അതുപോലെ തന്നെ സൗമ്യ രാജേഷ്, ഈ രണ്ടുപേരും ചോദിച്ചിട്ടുണ്ട് കുട്ടികൾ പഠിക്കാൻ വേണ്ടി എന്ത് വഴിപാടാണ് ചെയ്യാന്ന്. ഇതിനു മുമ്പ് ഞാനിങ്ങനൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് എനിക്ക് നല്ല പണി കിട്ടിയതാണ്. ഈ ഒരു കുട്ടികളുടെ പഠന കാര്യത്തിൽ കൂടുതലായിട്ടും പാരൻസിനായിരിക്കും നല്ല ഉത്കണ്ഠ ഉണ്ടാവുക അല്ലേ. അപ്പോൾ പാരൻസാണ് ഈ വക ചോദ്യങ്ങളൊക്കെ കൂടുതലും ചോദിക്കുന്നത് കേട്ടോ. എന്താ ചെയ്യുക, കുട്ടി പഠിക്കണില്ല, അല്ലെങ്കിൽ കുട്ടി പഠിക്കാൻ എന്താ ചെയ്യുക, സദ്ബുദ്ധി ഉണ്ടാവാൻ എന്താ ചെയ്യുക എന്നൊക്കെ. ഞാനിത് അതേപോലെ തന്നെ ഒരു പാരൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതായിരുന്നു. വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കുക, അതുപോലെ ബാണയുദ്ധം കഥ ചൊല്ലി നമസ്കരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വിദ്യാഗോപാല മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ പരീക്ഷ എഴുതാതെ തന്നെ പാസ്സാവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ചെന്ന് പരീക്ഷ എഴുതുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പഠിച്ചിട്ടാണോ ഈ കുട്ടി എറണാകുളം ജില്ലാ കളക്ടറായത് എന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എറണാകുളം ജില്ലാ കളക്ടറൊന്നും ആയിട്ടില്ലെങ്കിലും MBA-കാരിയാണ് ഞാൻ. MBA വരെ പഠിച്ച് പാസ്സായത് ഈ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടും ഈ ബാണയുദ്ധമൊക്കെ ചൊല്ലി നമസ്കരിച്ചത് കൊണ്ട് തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പഠിച്ചിട്ടില്ലേ ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്. പഠിച്ചതൊക്കെ നമുക്ക് ആ സമയത്ത് ഓർമ്മ വരണ്ടേ? അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട് എങ്ങനെയാണ് സാധിക്കുക? ഒട്ടും വിശ്വാസമില്ല ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രം പാസ്സാവും എന്നൊക്കെ. എന്തായാലും ഇനിയിപ്പോൾ അഥവാ ഞാനൊന്നും ജപിക്കാറോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാറോ ഒന്നുമില്ല, പക്ഷേ എനിക്ക് എല്ലാത്തിലും A+ കിട്ടിയെന്ന് പറയുന്ന കുട്ടികളോട് നിങ്ങൾ ചെയ്തു വെച്ച സുകൃതം കൊണ്ടായിരിക്കാം, നിങ്ങളുടെ പാരൻസ് ജപിക്കുന്നതിൻ്റെ പുണ്യം കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്, അതിലൊരു കളങ്കവുമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. എൻ്റെ മനസ്സ് അത്ര ശുദ്ധമൊന്നുമല്ല, ഞാനത്ര കളങ്കമില്ലാത്ത ആളൊന്നുമല്ല. എനിക്ക് അത്യാവശ്യം എന്താ പറയുക കുരുത്തക്കേടൊക്കെയുള്ള മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ജപിച്ചാൽ തന്നെ നേരെയാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്തായാലും വിദ്യാഗോപാല മന്ത്രം ചൊല്ലിക്കോളൂ. ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങൾ ചീട്ടാക്കുക, അല്ലെങ്കിൽ പേനയും പുസ്തകവും ഗുരുവായൂരപ്പനെ കൊണ്ടുവയ്ക്കുക, ഇതൊക്കെയാണ് എൻ്റെ അറിവിലുള്ളത്. കുട്ടികളൊക്കെ സദ്ബുദ്ധി ഉണ്ടാവണേ, നന്നായി പഠിക്കാൻ തോന്നണേ എന്നൊക്കെ പറഞ്ഞ് ഗുരുവായൂരപ്പനെ ആ ഒരു പേനയും പുസ്തകവും ഒക്കെ വഴിപാടായിട്ട് നൽകുന്ന അനവധി അമ്മമാരെ എനിക്കറിയാം, അനവധി കുട്ടികളെ എനിക്കറിയാം. ഞാനും അതുപോലെ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് ഇതൊക്കെ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തോളൂ കേട്ടോ. അടുത്ത ചോദ്യം സുജിത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് മാലയിട്ട് കൊണ്ടുവന്നാൽ ഭഗവാനെ ചാർത്താൻ പറ്റുമെന്ന്. ഇല്ല കേട്ടോ, ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാലയൊന്നും ശ്രീലകത്തേക്ക് എടുക്കില്ല, അത് കൊണ്ടുവന്നോളൂ. എന്നിട്ട് നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെ ഏതെങ്കിലും ഒരു തൂണുകളിലെ ഏതെങ്കിലും ഒരു കൃഷ്ണ വിഗ്രഹത്തിൽ കൃഷ്ണശില്പത്തിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കൈകൊണ്ട് തന്നെ ചാർത്താൻ സാധിക്കും, അതേ സാധിക്കുള്ളൂ. അതല്ലാതെ ഇവിടെ തന്നെ ഇരുന്ന് ഉണ്ടാക്കുന്ന മാലകൾ അമ്പലത്തിൽ തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ മാലകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീലകത്തിൻ്റെ പുറകുവശത്തായിട്ട് വലിയ അനന്തപത്മനാഭനായിട്ടുള്ള ഭഗവാനുണ്ട്. ആ ഭഗവാന്റെ ശില്പത്തിൻ്റെ തൊട്ടരികിലായിട്ടിരുന്നിട്ട് വാര്യന്മാരും നമ്പീശന്മാരും ഒക്കെ മാല കെട്ടണത് കാണാം. അവിടെ ഇരുന്ന് തയ്യാറാക്കുന്ന മാലയാണ് ഗുരുവായൂരപ്പൻ്റെ കഴുത്തിലേക്ക് ഇടാനായിട്ട് എടുക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു വ്യക്തി, അപ്പോൾ ഇത് പറഞ്ഞ ഉടനെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു ചോദ്യം വന്നതാണ്, ഭക്തരൊക്കെ ഭഗവാൻ ഒരുപോലെയാണ്, ആരാണ് ഇങ്ങനത്തെ നിയമങ്ങൾ ഉണ്ടാക്കണതെന്ന്. ഭക്തരൊക്കെ ഭഗവാൻ ഒരുപോലെ തന്നെയാണ്, പക്ഷെ എത്രത്തോളം ശുദ്ധമായിട്ട് നമുക്കിത് ഇവിടെ എത്തിക്കാൻ സാധിക്കും? നല്ല ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ദൂരത്തു നിന്നാണ് വരുന്നത് വെച്ചാൽ യാത്രാ സമയത്ത് എങ്ങനെയെങ്കിലും അശുദ്ധി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അടുത്തുനിന്ന് തന്നെയാണ് വരുന്നത്, യാത്രയൊന്നും ചെയ്യേണ്ടെന്നാണെങ്കിലും ശുദ്ധമായിട്ട് കൊണ്ടുവന്നാലും നമ്മൾ വരിയിലൂടെ പ്രവേശിക്കുന്ന സമയത്ത് അടുത്ത് നിൽക്കുന്ന ആളുടെ വേർപ്പ് തുള്ളികളോ അതല്ലെങ്കിൽ തലമുടിയിൽ തട്ടുക, അങ്ങനെ എന്ത് ചെയ്താലും അതൊക്കെ അശുദ്ധിയാണല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ തന്നെ അവകാശപ്പെട്ട ആളുകൾ കിട്ടുന്ന മാല മാത്രമേ ഇവിടെ സ്വീകരിക്കുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവന്നത്. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ചെയ്യുന്നതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിലെ ദേവചൈതന്യം ഇത്രയധികം നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതങ്ങനെ തന്നെ നിലനിൽക്കാൻ നമ്മൾ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമുക്കും വേണ്ട ഒരാശ്രയം, നമുക്ക് ശ്രീ ഗുരുവായൂരപ്പനല്ലാതെ ആരാ ആശ്രയമുള്ളത്? ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദേവചൈതന്യം ഓരോ ദിവസം കഴിയും തോറും കൂടി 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 തന്നെ വരട്ടെ, അനുഗ്രഹദായകത്വം കൂടട്ടെ, നമുക്കൊക്കെ കുറച്ച് അനുഗ്രഹം കിട്ടട്ടേന്നേ. അടുത്ത ചോദ്യം. ഓക്കെ, ചിപ്പി സുജിത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഒരു വൈശാഖ മാസം വ്രതം എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വൈശാഖ മാസ വ്രതത്തിൻ്റെ ഇടയിൽ സ്ത്രീ സഹജമായ അശുദ്ധികൾ സംഭവിച്ചാൽ എന്താണ് ചെയ്യുകയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നാമജപം എന്തായാലും മുടക്കാതിരിക്കുക, നാരായണനാമം കണ്ടിന്യൂസ്ലി ജപിച്ചുകൊണ്ടേയിരിക്കുക. അതിന് ഒരു അശുദ്ധിയില്ല, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നാരായണനാമം ചൊല്ലാം. അതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്തോളൂ. അതല്ലാതെ വ്രതം എടുക്കേണ്ട കാര്യമുണ്ടല്ലോ, അതിപ്പോൾ എൻ്റെയും വ്രതമൊക്കെ മുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ യാത്ര ഉണ്ടായിരുന്നു. എൻ്റെ വ്രതത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ മറ്റ് സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ കുളിച്ചിട്ടാണോ ഉണ്ടാക്കുന്നതെന്നൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ യാത്രയിൽ എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും ചില സന്ദർഭങ്ങളിൽ. അത് മുടങ്ങിയാലും നാമജപം എന്തായാലും മുടങ്ങാതെ തന്നെ കൊണ്ടു നടക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, ബിന്ദു എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സരസ്വതി ദേവിയുടെ ഫോട്ടോ വെച്ചിരിക്കുന്ന ആ ഭാഗത്തുണ്ടല്ലോ, മുമ്പ് ചന്ദനം അരയ്ക്കുന്ന സ്ഥലമായിരുന്നു എന്ന് സംശയമുണ്ട്, അങ്ങനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടെന്ന്. അങ്ങനെയല്ല കേട്ടോ, സരസ്വതി ദേവിയുടെ ആ ഫോട്ടോ വെച്ചിരിക്കുന്ന സരസ്വതി അറ ഉണ്ടല്ലോ, അത് പണ്ട് കാലത്ത് ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് അത് ഇങ്ങനെ തുറന്നിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അത് അന്നും സരസ്വതി അറയാണ്, ഇന്നും സരസ്വതി അറയാണ്. പക്ഷെ തുറന്നിട്ട് സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ വെച്ച് അവിടെ വിളക്ക് വയ്ക്കാൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. പക്ഷെ സരസ്വതി അറയ്ക്ക് മാറ്റമൊന്നുമില്ല. ഈ പറഞ്ഞ ചന്ദനം അരയ്ക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ സരസ്വതി അറയുടെ തൊട്ടടുത്തായിട്ടാണ് ചന്ദനം അരയ്ക്കുന്ന ഒരു ഭാഗമുള്ളത്. രണ്ട് ഭാഗത്തുണ്ട്, ഒരു ഭാഗം വരുന്നത് അവിടെയാണ് കേട്ടോ. അപ്പോൾ കണ്ടതിൽ എന്തോ ഒരു ഓർമ്മപ്പിശക് പറ്റിയതായിരിക്കും. തൊട്ടടുത്തടുത്ത രണ്ട് വാതിലുകളാണല്ലോ, അപ്പോൾ അതിനായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. അടുത്ത ചോദ്യം മാംഗ്ലൂരിൽ നിന്ന് വിജയലക്ഷ്മി ചേച്ചി ചോദിച്ചിട്ടുണ്ട്, വിവാഹ തടസ്സം മാറാനായിട്ട് നാരായണീയത്തിലെ 78, 79 എന്നീ രണ്ട് ദശകങ്ങൾ വായിക്കുകയാണോ വേണ്ടത് എന്ന്. 78, 79 ദശകങ്ങളിൽ രുക്മിണി സ്വയംവരം കഥയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഥ അനുസ്മരിക്കുന്നത് നമ്മളിപ്പോൾ ഈ ഇവിടെ കൃഷ്ണനാട്ടങ്ങളിൽ സ്വയംവരം ഷീട്ടാക്കുക എന്ന് പറയുന്നത് ഭഗവാന്റെ ആ സ്വയംവരങ്ങളെ കുറിച്ചുള്ള അനുസ്മരണമാണല്ലോ. അതേപോലെ തന്നെയാണ് ഇവിടെ 78, 79 എന്നുള്ളത് രണ്ട് ദശകങ്ങളിൽ രുക്മിണി സ്വയംവരം പ്രതിപാദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വായിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ മാറാൻ വളരെ നല്ലതാണെന്ന് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടക്കം കൂടാതെ 78, 79 ദശകങ്ങൾ ചൊല്ലിക്കോളൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പ്രസന്ന മുരളീധരൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, പാലട പായസം കൊടുക്കുന്നത് പാൽപ്പായസം കൊടുക്കുന്ന അതേ സമയത്ത് തന്നെയാണോ എന്ന്. പാലട ഭഗവാനെ നിവേദിക്കുന്നത് ഉച്ചപൂജയ്ക്കാണ്. പാൽപ്പായസം പന്തിരടി പൂജയ്ക്കും അത്താഴ പൂജയ്ക്കും നിവേദിക്കാറുണ്ട്. പക്ഷേ പാലട പ്രഥമൻ ഉച്ചപൂജയ്ക്കാണ് നിവേദിക്കണം. അപ്പോൾ uchapooja കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ 12 മണി സമയത്താണ് പാലട കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഷീട്ടാക്കിയാൽ വാങ്ങാൻ സാധിക്കുന്നത് 12 മണിക്ക് ശേഷമാണ്. വീണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ദർശന സമയം എത്ര മണി മുതൽ എത്ര മണി വരെയാണെന്ന്. അതായത് uchapooja കഴിഞ്ഞാൽ നട അടയ്ക്കുമോ, അതോ ഫുൾ ടൈം ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയമാണോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല കേട്ടോ. രാവിലെ 3 മണിക്കാണ് nirmalyam. nirmalyam ത്തിന് ആ നട തുറക്കുന്ന സമയം രാവിലെ 3 മണിയാണ്. അത് മുതൽ uchapooja വരെയും, uchapooja 12:30 നട തുറന്ന് 2 മണി വരെയും ദർശന സമയമാണ്. അതിനിടയ്ക്കൊക്കെ അടയ്ക്കലും തുറക്കലും ഒക്കെ ഉണ്ട്. പക്ഷെ നട തുറന്നിരിക്കുന്ന സമയം, അതായത് ചുറ്റമ്പലം തുറന്നിരിക്കുന്ന സമയമാണ്. അതിനുശേഷം പിന്നെ അടച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വെക്കേഷൻ സമയത്ത് 3:30 നട തുറക്കും. 2 മണിക്ക് അടച്ചാൽ 3:30 നട തുറക്കും. അതല്ല, സാധാരണ ദിവസങ്ങളിൽ 4:30-ക്കാണ് നട തുറക്കാറ്. ഈ വെക്കേഷനിലെ അതിയായ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് 3:30 തുറക്കും. അതേപോലെ തന്നെയാണ് മണ്ഡലം 41 ദിവസവും 3:30 തുറക്കും. സ്വാമിമാരുടെ സീസണാണ്, അപ്പം നല്ല തിരക്കുണ്ടാവും. ആ സമയത്തും 3:30 തന്നെ തുറക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അത്താഴപൂജ കഴിഞ്ഞ് 9:15 കൂടിയിട്ട് ആളുകളെയൊക്കെ പുറത്തേക്ക് ആക്കിയതിന് ശേഷം അത്താഴപൂജ കഴിഞ്ഞിട്ടുള്ള വിളക്കെഴുന്നള്ളിപ്പിന് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളും. വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് 10:30 മണിയോടുകൂടി ഏകദേശം കൃഷ്ണനാട്ടം കളി ആരംഭിക്കും. അതും ഈ മെയ് മാസം മാത്രമേ ഉള്ളൂ കൃഷ്ണനാട്ടം കളി. അത് കഴിഞ്ഞ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ സെപ്റ്റംബർ 1-ാം തീയതി തൊട്ടിട്ട് കൃഷ്ണയാട്ടങ്ങളി ഇല്ല വെച്ചാൽ ഈ വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് 11, 11:15 കൂടിയിട്ട് ചുറ്റമ്പലം അടയ്ക്കും. പിന്നെ വീണ്ടും 3 മണിക്ക് തന്നെ തുറക്കുള്ളൂ കേട്ടോ. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, shiveli സമയത്ത് ശ്രീകോവിലിൻ്റെ നട തുറന്നിരിക്കുമെന്ന്. നിങ്ങൾ രാവിലത്തെ ശിവേലിയുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, ആ സമയത്തൊക്കെ നട തുറന്നിരിക്കും. ശ്രീലകത്ത് നമുക്ക് ഗുരുവായൂരപ്പനെ ശരിക്കും കാണാം. അതൊരു കണക്കിന് നോക്കിയാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് അവിടുത്തെ ജീവനക്കാർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അടിച്ച് വാരാൻ വരുന്ന ഈ വാര്യന്മാർ പറയുന്നുണ്ടായിരുന്നു. അതായത് ശിവേലിയുടെ മുമ്പിലായിട്ട് മേൽശാന്തി ഹവിസ് തൂവിയിട്ട് പോവാറുണ്ട്. ഈ ഹവിസ് എന്ന് പറയുന്നത് എന്താ പറയുക, ആ ബലിക്കല്ലിന് എന്താ പറയുക, നേദ്യം അർപ്പിക്കുന്ന ആ ഇതിനെയാണ് ഹവിസ് എന്ന് പറയുക. ഹവിസ് തൂവിയിട്ട് പോവാറുണ്ട്. ഇവർ ആ ഹവിസ് തൂവി പോകുമ്പോൾ പുറകിലായിട്ട് ഒരു വാര്യരുണ്ടാവും, അത് അടിച്ച് കഴുകി ക്ലീൻ ചെയ്തിടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ അതിന് പുറകിലായിട്ടാണ് ഭഗവാൻ ആനപ്പുറത്ത് ശിവേലിക്ക് എഴുന്നള്ളുണ്ടാവുക. അപ്പം ആദ്യം മേൽശാന്തിയും പോവും, ഈ അടിച്ചു തെളിക്കുന്ന ആളും പോവും. കാരണം മേൽശാന്തി ഹവിസ് തൂവിയിട്ട് അവിടെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഭഗവാൻ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വൃത്തിയാക്കുകയും വേണം. അങ്ങനെ പോയിട്ട് മേൽശാന്തി ഈ ആനപ്പുറത്ത് ഭഗവാൻ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ തന്നെ ആൾക്കാർ ശ്രീലകത്തുള്ള ഗുരുവായൂരപ്പനെ നോക്കി തൊഴാനായിട്ട് നിൽക്കും. അപ്പോൾ എന്താ വെച്ചാൽ പിന്നീട് മേൽശാന്തി വന്നിട്ട് ഈ ഹവിസ് തൂവി ആ അടിച്ചു വരുന്ന ആൾ വരുന്നതിന് മുമ്പ് അവിടെ നിറച്ചും ആൾക്കാരായിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അവർ അദ്ദേഹത്തിന് അടിച്ചു വരാൻ നല്ല ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസം ഒരു വാര്യര് അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, ചാനലിലൂടെ പറഞ്ഞാൽ കുറേ വ്യത്യാസം വരുമോ നോക്കാലോ എന്ന്. അറിയില്ല കേട്ടോ, ചാനലിൽ കാണുന്ന എത്ര ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ടെന്ന്. എനിക്ക് തോന്നണ അങ്ങനെ ചാനൽ കാണുന്നവരൊന്നും ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും. എന്തായാലും ഞാൻ അദ്ദേഹത്തിനോട് അന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചാനലിലൂടെ ഒരു തവണയെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. വിഷ്ണുവിൻ്റെ എല്ലാ കാലത്തെയുള്ള അഭിപ്രായം കേട്ടോ അത്. വിഷ്ണു എന്നോട് എപ്പോഴും പറയാറുണ്ട്, ആൾക്കാരിങ്ങനെ ഓടി വരുന്നത് കണ്ടു കഴിഞ്ഞാലേ ആ ഒരു ഇത്തിരി ടൈം ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, പിന്നാലെ ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് വരുന്നുണ്ടേ. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ ഹവിസ് തൂവിയോടത്ത് ക്ലീൻ ചെയ്തിട്ട് ആൾക്ക് മാറണ്ടേ, എന്നിട്ട് വേണ്ടേ ഗുരുവായൂരപ്പന് വരാൻ. അതിനൊരു ഇട കൊടുക്കാതെ തന്നെ ആളുകൾ വന്ന് തിങ്ങി നിറയുകയാണെന്ന്. അപ്പോൾ നമ്മളിനി ഈ കാണുന്ന നമ്മളുടെ ഈ സത്സംഗം പ്രേക്ഷകരങ്ങനെ ചെയ്യണ്ട കേട്ടോ, അത് കഴിഞ്ഞിട്ടും തൊഴാലോ നമുക്ക്. അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, നടന്നുകൊണ്ട് ജപിക്കാൻ പറ്റുമോ നാരായണനാമം? ഇരുന്ന് ജപിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകുന്നുണ്ട്, അതുകൊണ്ട് നടന്നുകൊണ്ട് ജപിക്കാൻ പാടുമോന്ന്. നടന്നുകൊണ്ട് ജപിക്കാലോ, ഇരുന്നുകൊണ്ട് ജപിക്കാം, കിടന്നുകൊണ്ടും ജപിക്കാം, നടന്നുകൊണ്ടും ജപിക്കാം. ഈ പറഞ്ഞ പോലെ ഇരുന്ന് ജപിക്കുമ്പോൾ ഉറക്കമൊക്കെ വരുമ്പോൾ അത് നമുക്കങ്ങോട്ട് എനിക്കും ഉള്ള പ്രശ്നമാണ്, ഇടയ്ക്ക് ഉറങ്ങിപ്പോകും, എവിടം വരെ ജപിച്ചു എന്ന് ഓർമ്മയില്ലാണ്ടിരിക്കും. അപ്പോൾ നടന്നുകൊണ്ട് ജപിച്ചോളൂ. പത്മചേച്ചി ഒരുപാട് നാമം ജപിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാ ദിവസവും, വളരെ നന്ദിയുണ്ട്. എനിക്കറിയാം ചേച്ചി ഓൾറെഡി ജപിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇത്രയും വലിയ സംഖ്യകളൊന്നും ജപിക്കാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് വേണ്ടി ആ ഒരു അപ്ഡേഷൻ തരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ഈ വൈശാഖ മാസ ഭജനത്തിലേക്ക് ചേച്ചി വലിയ കോൺട്രിബ്യൂഷനാണ് തരുന്നത്. അപ്പം എന്തായാലും നന്ദി. അടുത്ത ചോദ്യം ഇന്ദിരാ സുരേന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ക്ഷേത്രത്തിൽ വലിയ തിരക്കാണോന്നോ? ഞാനിന്ന് ഒരു മണിക്കൂർ വരിയിൽ നിന്നിട്ടാണ് തൊഴുതത്. അതൊന്നും ഒന്നുമല്ല കേട്ടോ, ആൾക്കാർ മണിക്കൂറുകളോളം നിന്നിട്ടാണ് തൊഴുന്നത്. ഞാൻ സ്റ്റാഫിൻ്റെ വരിയിലൂടെ പോയ കാര്യമാണ് പറയണത്. അവിടെ എത്തിയപ്പോൾ ഇടി, ഭയങ്കര ഇടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം മാറി നിന്നതാണ്. ഒന്ന് ഇടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അകത്തേക്ക് കടന്നത്. നല്ല തിരക്കാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്, ഇട ദിവസങ്ങളിലൊന്നാണ്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വൈശാഖ മാസമല്ലേ, ലീവ് എടുത്തൊക്കെ ആൾക്കാർ വരാൻ തയ്യാറാണ്. സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് മഴ വരാൻ പോവായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് യാത്രകളൊക്കെ ബുദ്ധിമുട്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ആളുകൾ നല്ലോണം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശയനപ്രദക്ഷിണങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. അടിപ്രദക്ഷിണം വയ്ക്കാനും ശയനപ്രദക്ഷിണം വയ്ക്കാനും സാധാരണ പ്രദക്ഷിണം വയ്ക്കാനും വരെ നിയന്ത്രണങ്ങളുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മുമ്പിലൂടെ കടത്തി വിടുകയാണ്. ജീവനക്കാരെ പറ്റി കുറേ ആൾക്കാർ മോശമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഇന്ന് ഒരു മണിക്കൂർ അവിടെ നിന്ന് രണ്ട് ജീവനക്കാരായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഒരു കാവൽക്കാരായിട്ടുള്ള ആളും ഒരു കാവലമ്മയും. ഇവർ രണ്ടുപേരും ആ തിരക്കൊന്ന് നിയന്ത്രിച്ച് ഈ ആളുകളെ അങ്ങോട്ട് കടത്തി വിടാൻ പഠിച്ച പണി 18 നോക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ജനറൽ ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ആളുകൾ അവർ 4ഉം 5ഉം 6 മണിക്കൂറായിട്ടുണ്ട് വരിയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു ഭാഗത്ത് നിന്ന് സീനിയർ സിറ്റിസൺ ക്യൂ, ഓൾറെഡി ഇത്തിരി പ്രായമായിട്ട് വയ്യായകളും ബുദ്ധിമുട്ടുകളും ഉള്ള ആൾക്കാരാണ്. അവർ 2 മണിക്കൂറായി ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇത് പോരാതെ നെയ്വിളക്ക് ചീട്ടാക്കിയും സ്റ്റാഫിൻ്റെ ആൾക്കാരുമായിട്ട് വരുന്ന ആളുകൾ, ഇവരെല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് തൊഴണ്ടേ, ഞങ്ങൾക്ക് തൊഴണ്ടേ എന്നാണ്. എന്താ അവർ ചെയ്യുക? ഈ ഒരു ചെറിയ വാതിലേ ഉള്ളൂ, ആ വാതിൽ കൂടെ 2 പേരെ കടക്കാൻ പറ്റുള്ളൂ. അതിലൂടെ 50 പേർക്ക് കടക്കണം എന്ന് ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ തരാവണ കാര്യമാണോ? അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒരു ഡാമേജ് വരുന്നുണ്ട്. എല്ലാവരും കൂടി തിങ്ങി നിറഞ്ഞ് നിന്ന് അകത്തേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ആ കാവലമ്മ അതിൻ്റെ ഇടയിൽ പോയിട്ട് അവർ നിന്നതാവുമ്പോൾ അവരുടെ കാല് ചവിട്ടി അവരൊരു വഴിക്കാവുണ്ട്, അവരുടെ കാലൊക്കെ ഒന്ന് വണ്ണം വയ്ക്കുക, നീര് വന്നിട്ട് ചവിട്ട് കിട്ടിയിട്ട് എന്താ ചെയ്യുക? അവർ നിയന്ത്രിക്കാതിരിക്കാൻ പറ്റില്ല. എന്നാൽ പരസ്പരം വരിയിൽ നിൽക്കുന്നത് ഇന്നലെ ഞാൻ കണ്ട ഒരു അനുഭവമാണ്. ഇന്നലെ രാവിലെ തൊഴാൻ പോയ സമയത്ത് വേഗം നടക്കൂന്ന് പിന്നിലുള്ള ഒരാൾ പറയുന്നുണ്ട്. നിങ്ങളാരാ പറയാന്നാണ് മുമ്പിലുള്ള ആൾ ചോദിക്കണത്. അതിപ്പോൾ ആര് പറഞ്ഞാലും എന്താ, അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലേ നോക്കിയാൽ പോരെ, അത് ജീവനക്കാരനല്ലല്ലോ, അപ്പോൾ അയാളനുസരിക്കേണ്ട ആവശ്യം എനിക്കെന്താന്നാണ് മുമ്പിൽ നിൽക്കുന്ന ആൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ പിന്നിൽ നിൽക്കുന്ന ആൾ പറയുന്നത് നട അടയ്ക്കാറായി, വേഗം നടന്നാലേ നമുക്കിപ്പം തന്നെ തൊഴാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ഒരു 15ഓ 20ഓ മിനിറ്റ് അധികം നേരം നിൽക്കേണ്ടി വരും. കാരണം അദ്ദേഹം ഈ നാട്ടുകാരനാണ്. അപ്പോൾ ഈ നാട്ടുകാരനാകുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി അറിയുമല്ലോ. അപ്പം അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പരസ്പരം പറഞ്ഞാൽ കേൾക്കില്ല. ഇപ്പോൾ ഈ ജീവനക്കാർ പറഞ്ഞാൽ മാത്രമേ കേൾക്കുള്ളൂ. ജീവനക്കാരാണെങ്കിൽ പറയുന്നിടത്ത് അവർക്ക് ചവിട്ട് കിട്ടുന്നു, ഇടി കിട്ടുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാണുന്ന നമുക്ക് മനസ്സിലാവും അവരുടെ പ്രയാസം എന്താണെന്ന്. അപ്പം നിങ്ങൾക്കും ചോദിക്കാം കേട്ടോ, നിങ്ങൾ ഇത്രയും നേരം വരിയിൽ നിന്നിട്ടല്ലേ, മണിക്കൂറുകളോളം നിന്നിട്ടല്ലേ എന്ന്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ വാസ്തുപ്രകാരം മാത്രമാണ് അതിലൊരു ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ. കാണിപ്പയ്യൂരാണ് നമുക്കറിയാവുന്ന വാസ്തു നോക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രാവീണ്യം നേടിയ അദ്ദേഹം വരെ പറഞ്ഞു, ഇതിലൊരു ചേഞ്ച് വരുത്താൻ ഞാൻ ആളല്ല, ദേവനിർമ്മിതമായിട്ടുള്ളതാണ് ഇവിടുത്തെ ഓരോ കൈ കണക്കുകളും. ഈ കണക്കുകൾ മാറ്റണമെങ്കിൽ അത്രയധികം നൈപുണ്യം വേണം, ഞാൻ വിചാരിച്ചാൽ സാധ്യമല്ല എന്നൊരു തവണ പറയുണ്ടായി എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം സത്യമെന്നറിയില്ല. അപ്പോൾ വാതിലുകൾ ചെറുതാണ്, അവിടെ നിൽക്കേണ്ട സ്പേസ് കുറവാണ്, ഇതിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ജീവനക്കാരോട് മാക്സിമം സഹകരിക്കുക. നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരോടോ പുറകിൽ നിൽക്കുന്ന ആൾക്കാരോടോ ജീവനക്കാരോടോ ഒക്കെ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നാമം ജപിച്ചാൽ മതി. നാമം ജപിച്ചാൽ നമ്മുടെ തൊഴിൽ എന്തായാലും സുഖാവും, അത് ഉറപ്പാണ്. അടുത്ത ചോദ്യം, ദേവേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാൽപ്പായസവും പാലട പായസവും രണ്ടാണോ, രണ്ട് വിധത്തിൽ കിട്ടുന്നുണ്ടോ അമ്പലത്തിൽ നിന്നുണ്ട് കേട്ടോ. രണ്ടും ഉണ്ട്. ഗുരുവായൂരപ്പന് ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം നേദിക്കലുണ്ട്, പാലട പ്രഥമൻ നേദിക്കലുണ്ട്, പഴപ്രഥമൻ നേദിക്കലുണ്ട്, ഈ ഇടിച്ചു പിഴിഞ്ഞ പായസം നേദിക്കലുണ്ട്. അപ്പം ഇത്രയും പായസങ്ങൾ 4 കൂട്ടം പ്രഥമൻ കൂട്ടിയിട്ടാണ് ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ. അപ്പം അതുകൊണ്ട് തന്നെ പാലട വേറെ തന്നെയാണ്. പാലട ഷീട്ടാക്കാൻ നമുക്ക് പാൽപ്പായസം കിട്ടുന്ന ഉച്ചപൂജയുടെ പാൽപ്പായസം കിട്ടുന്ന സമയത്ത് തന്നെയാണ് പാലടയും നമുക്ക് കിട്ടുക കേട്ടോ. അളവിൽ വളരെ കുറവാണ് പാലട, എന്നാലും ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും ഭക്തജനങ്ങൾക്ക്. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് ഏതൊക്കെയോ ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അതൊന്ന് ഓർമ്മിപ്പിക്കണം. പിന്നെ ആരും എൻ്റെ അടുത്ത്, എനിക്ക് ആ ഒരു പേര് ഞാൻ നോട്ട് ചെയ്തത് മറന്നുപോയതാണ്, ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. സവിത എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ക്ഷമിക്കൂ, ഞാൻ കാണാത്തതുകൊണ്ടാണ്. കണ്ട എന്തായാലും ഉത്തരം പറയാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എന്നെ ഓർമ്മിപ്പിക്കൂ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്, ഞാൻ കാണാത്തത് കൊണ്ട് പറ്റിപ്പോയതാണ്. പിന്നെ ഇന്ന് ഞാൻ എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ കുറച്ച് നീട്ടിപ്പരത്തി പറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളല്ലേ, കുറച്ചധികം കേട്ടാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടാവും എന്നുള്ളതുകൊണ്ടാട്ടോ. ഇഷ്ടാവുമെന്ന് കരുതി ഞാൻ ഇത്തിരി അഹങ്കരിക്കുന്നുണ്ടോ സംശയമുണ്ട്. എന്തായാലും നാളെ കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഇന്ന് വിട്ടുപോയ ചോദ്യകർത്താക്കളോടൊക്കെ ക്ഷമാപണം നടത്തുന്നു. നാളെ അവർ വീണ്ടും ചോദിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സത്സംഗം അത്രയേ ഉള്ളൂ. ഇനി വൈശാഖ മാസ പുണ്യഭജന കാലത്തിൻ്റെ വീഡിയോയുമായിട്ട് വരാം. അതിൽ മാത്രം നിങ്ങളുടെ നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, ഇതിൽ മാത്രം നിങ്ങൾ ചോദ്യം ചോദിക്കാൻ ശ്രമിക്കൂ കേട്ടോ. നന്ദി.